തിരിച്ചുവരവാണ് കാരണം ഈ വർഷം എല്ലാവരുടെ ഒരു തിരിച്ചുവരവിന്റെ കാലമാണല്ലോ. അതുപോലെ ലാലേട്ടനെ പോലെ ദിലീപേട്ടന്റെ
ദിലീപേട്ടനെ പുച്ഛിച്ചു തള്ളിയവർക്ക് എല്ലാവർക്കും ഇതൊരു തീർത്തും ഒരു മറുപടി തന്നെയാണ്.
ഇത് റിക്വസ്റ്റാണ്, ഒന്നുമില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ. ഇപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നൂടെ. വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, ഒരുപാട് ഒരുപാട് thank you.
Hi all, this is Cock, Prince and Family.
എന്റെ ഈശ്വര രാമാനുജൻ, ഇവനോട് ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാനാ? നിന്ന് ഇല്ലാട്ടായെങ്കിൽ.
ഈ സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി, എന്തോ കുറേ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കല്. ഈ ദിലീപിന്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ജോണി ആന്റണി, അദ്ദേഹത്തിന്റെ കഥാപാത്രവും അദ്ദേഹത്തിന്റെ ഇതിലെ പെർഫോമൻസ്, എൻ്റെ പൊന്നോ കോമാളി കഥാപാത്രം. ദിലീപ് സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്.
മോനെ പ്രിൻസേ, എടാ അമ്മച്ചിയാടാ പറയുന്നത്, നീ കടുങ്കൈയൊന്നും ചെയ്യല്ലടാ. എടാ നമുക്ക് എന്തേലും വഴി കണ്ടുപിടിക്കാം.
മൊത്തത്തിൽ കോമഡി കാണിക്കുമ്പോഴും സോങ്സിലായി കഴിഞ്ഞാലും ടൈമിംഗ് ആയി കഴിഞ്ഞാലും മൊത്തത്തിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും ആ ഒരു റിഫ്ലക്സും ഒന്നുമില്ല.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വറുത്ത് അങ്ങനെ തിന്നിടോ.
എനിക്ക് തോന്നുന്നത് ഇത്തരം പരിപാടികൾ എനിക്ക് പേഴ്സണലി എങ്ങനെ തോന്നുന്നത്, ഇദ്ദേഹം ഇനി ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇദ്ദേഹത്തിന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ആളല്ലേ, സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തുകൂടെ?
ദിലീപ് പഴയ ദിലീപ് തന്നെയാണ്. ദിലീപിനെ പഴയ ദിലീപായിട്ട് കിട്ടി.
നല്ലൊരു സിനിമയാണ്. ദിലീപേട്ടൻ്റെ കുറേ നാൾക്ക് ശേഷം നല്ലൊരു സിനിമ കാണാൻ പറ്റി, സന്തോഷം.
ദിലീപേട്ടൻ്റെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഒരു തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം.
ഇത്രയും സ്നേഹമുള്ളവരാണ് തെങ്കാശക്കാരെന്ന് ഞാൻ അറിഞ്ഞില്ല.
തീർച്ചയായിട്ടും ദിലീപ് തുടരും.